ഫിലിം ചേംബറിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് തടയാൻ ചിലർ തനിക്കെതിരെ വ്യാജ പരാതി നൽകിയെന്ന് സജി നന്ത്യാട്ട്. തനിക്കെതിരെ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും സാന്ദ്ര തോമസിനെ താൻ പിന്തുണച്ചത് എതിർപ്പിന് കാരണമായെന്നും സജി നന്ത്യാട്ട് പറഞ്ഞു.
ഒരു സ്ഥായിയായ ഒരു കോൺട്രാക്ട് അവിടെ ഇല്ല. ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലോബികൾക്കിടയിലേക്ക് ഞാൻ കടന്നു വന്ന് പ്രവർത്തിക്കുന്നതും സത്യസന്ധമായി പെരുമാറുന്നതും ആർക്കും ഇഷ്ടമല്ല. ഇന്ന് ഏതെങ്കിലും ഒരു നിർമ്മാതാവിന്, ഏതെങ്കിലും ഒരു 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 വിതരണക്കാരന്, ഏതെങ്കിലും ഒരു തിയേറ്ററുകാർക്ക് കേരളത്തിലെ ഫിലിം ചേംബറിനെ കുറിച്ച് ഒരു പരാതിയുമില്ല. അത്തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ കുറച്ച് ലോബികൾ ചേർന്ന് തകർക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ്. അപ്പോൾ സത്യത്തിനും നീതിക്കുമൊന്നും ഇവിടെ ഒരു വിലയില്ല എന്നതാണ്. പക്ഷേ സത്യമേ ജയിക്കത്തുള്ളൂ. അതോടൊപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് 14 നടക്കുകയാണ്. ഞാൻ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നുണ്ട്, ട്രഷററായി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത്, നിങ്ങൾ സാന്ദ്രയെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത്? സാന്ദ്ര എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ ഒരിക്കലും പിന്തുണയ്ക്കില്ല. പക്ഷേ സാന്ദ്ര പറഞ്ഞ ചില ആശയങ്ങളെ, ചില കാര്യങ്ങളെ അതിൻ്റെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പിന്തുണയ്ക്കേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ കോടതി വിധി ഇന്ന് വരുന്നു സാന്ദ്രയുടെ. സാന്ദ്ര പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വരുമ്പോൾ ഞാൻ ട്രഷറായി മാറും. കാരണം എനിക്ക് മൂന്നും നാലും പേരും കൂടി മത്സരിക്കുന്ന ഒരു ടീമിൻ്റെ ഒരു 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 വലിയൊരു ലോബിയുടെ ബലമില്ലാത്ത ആളാണ്. എൻ്റെ ബലം ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ നിർമ്മാതാക്കളാണ്, ഒറ്റ പ്രൊഡ്യൂസർമാരാണ്. അപ്പം ഞാൻ മത്സരിക്കരുത്, ഞാൻ വിജയിക്കും നല്ല വോട്ടിന് എന്ന് കണ്ടപ്പോൾ വ്യാജമായ ആരോപണങ്ങളുമായി വന്ന് മാനസികമായി തകർക്കാനുള്ള ശ്രമമാണ്.